ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Tintusinoy. നമ്മുടെ പുത്തൻ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് പരിശുദ്ധ മാതാവിൻ്റെ കബറിടം കാണാൻ വേണ്ടിയിട്ടാണ്. അതായത് ഇത് ഒരു താഴ്വാരത്താണ് കേട്ടോ ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. അതായത് കെദ്രോൺ താഴ്വര എന്നാണ് ഇതിന് പറയപ്പെടുന്നത്. അതായത് വിലാപ മതിലിൻ്റെയും ഗെത്സമേൻ തോട്ടത്തിൻ്റെയും തൊട്ടടുത്തായിട്ടൊരു പള്ളിയുണ്ട്. ആ പള്ളിയുടെ അടുത്തായിട്ട് ലെഫ്റ്റ് സൈഡിൽ കൂടി ഇറങ്ങി പോകുമ്പോഴാണ് ഈ ഒരു താഴ്വാരത്താണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. അതായത് നമ്മൾ ഈ ചെറിയ ഇതിലൂടെ ഇറങ്ങി താഴെയോട്ട് ചെന്ന് കഴിയുമ്പോഴാണ് മാതാവിനെ കബറടക്കിയ ആ പള്ളി കാണുന്നത്. മാതാവിനെ മാത്രമല്ല, മാതാവിൻ്റെ മാതാപിതാക്കളെയും യൗസേപ്പ് പിതാവിനെയും ഒക്കെ കബറടക്കിയ സ്ഥലമാണ്. അതിനെ ഒരു പള്ളിയായിട്ട് അവിടെ പഴയ കാലം തൊട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. അതായത് നമ്മൾ കാണുന്ന ഈ ദേവാലയം ഈ പണി കഴിപ്പിച്ചേക്കുന്ന ഏതാണ്ട് നാൽപ്പതാം നൂറ്റാണ്ടിലാണ്. അന്ന് ഫ്രാൻസിസ്കൻ സഭയാണ് ഇതൊക്കെ പണിതത്. ഇപ്പോൾ ഇത് കൺട്രോൾ ചെയ്യുന്നത് ഓർത്തഡോക്സ് സഭയും അർമേനിയൻ അപ്പസ്തോലിക് ദേവാലയവും ആണ് ഇത് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകുന്നത്. അതുപോലെ തന്നെ ഇതൊരു വളരെ വളരെ പഴയ പള്ളിയാണ് കേട്ടോ. അതായത് വളരെ സൂക്ഷ്മമായിട്ട് നമ്മളതിനെ ഇങ്ങനെ നിരീക്ഷിച്ച് കഴിഞ്ഞാൽ പലതും നമുക്കവിടെ കാണാനായിട്ട് സാധിക്കും. ഇത് എപ്പോഴും ഒന്നും തുറന്നിടത്തില്ല. ഞാൻ ഇന്നാൾ മെയ് മാസം ഇവിടെ കഴിഞ്ഞ വർഷം ഇവിടെ വന്നപ്പം അവരെ കറക്റ്റ് സമയത്ത് തുറന്നിട്ടില്ലായിരുന്നു. അതായത് ഇവരുടെ പ്രാർത്ഥനകളുടെ സമയത്തും ഒക്കെ മാത്രമേ ഈ പള്ളി തുറന്ന് നമുക്കകത്ത് കാണാനായിട്ട് പറ്റുള്ളൂ. എപ്പോഴും വന്നു കഴിഞ്ഞാൽ ഇത് കാണാനായിട്ട് സാധിക്കത്തില്ല കേട്ടോ. ഇതിൻ്റെ അകത്തേക്ക് പോകുമ്പോൾ നമുക്ക് വെട്ടം വളരെ കുറവാണ്. അതായത് പഴയകാല പള്ളി ആയതുകൊണ്ട് തന്നെ അതിനൊരു ഒരു എന്താ പറയുന്നത് ലൈറ്റോ കാര്യങ്ങളോ ഒന്നും അവരങ്ങനെ ഇട്ടിട്ടില്ല. അപ്പോൾ ഒരു ഇരുളിമയാണ് നമുക്കൊരു മൊത്തത്തിലൊരു പുക പോലെ എന്തോ ഒരു ഫീലിങ്സാണ് നമുക്കിതിനകത്തോട്ട് കയറുമ്പം നമുക്ക് തോന്നുന്നത്. അതായത് ഇത് മുഴുവൻ സ്റ്റെപ്പുകളാണ് കേട്ടോ. താഴോട്ട് ചെല്ലുമ്പോഴാണ് മാതാവിൻ്റെ കബറിടം കാണുന്നത്. അപ്പം അതുവരെ നമ്മ ഏകദേശം ഒരു നാൽപ്പത്തിയേഴ് സ്റ്റെപ്പുകളൊക്കെ ഉണ്ടെന്നാണ് ഈ പറയപ്പെടുന്നത്. അതായത് നമ്മളിങ്ങനെ നടന്നു പോകുമ്പം ഇതുണ്ട് ഒരു റെഡ് സൈഡിൽ ഇത് കാണുന്നത്, റൈറ്റ് സൈഡിൽ റെഡ് കളറിൽ അതിലാണ് അവിടെയാണ് പരിശുദ്ധ മാതാവിൻ്റെ മാതാപിതാക്കളെ കബറടക്കിയേക്കുന്നത്. അതുപോലെ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് നമ്മുടെ ഈശോയുടെ വളർത്തച്ഛനായ യൗസേപ്പ് പിതാവിൻ്റെ കബറിടം സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്ന ഇവിടെയാണ് കേട്ടോ യൗസേപ്പ് പിതാവിനെ കബറടക്കിയിരിക്കുന്നത്. അതുപോലെ എല്ലാം ഒരു വെട്ടമില്ല, നമുക്കങ്ങോട്ട് ക്ലിയറായിട്ട് വീഡിയോ എടുക്കാനോ കാര്യങ്ങളോ ഒന്നും സാധിക്കത്തില്ല. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് യൗസേപ്പ് പിതാവിൻ്റെ അവിടെ അവർ ഫോട്ടോ കാണിച്ചിട്ടുണ്ട്. യൗസേപ്പ് പിതാവ് പ്രായമായിട്ടാണ് കിടക്കുന്നത്, അതൊക്കെ അവർ ചിത്രീകരിച്ച് അവിടെ വെച്ചേക്കുവാണ്. അപ്പം എന്താ പറയുക, നമ്മൾ യൗസേപ്പിതാവിൻ്റെ കബറിടത്തിൽ നമ്മൾ പ്രാർത്ഥിച്ചു. അപ്പം അതിന് നേരെ ഓപ്പോസിറ്റ് കാണുന്നതാണ് പരിശുദ്ധ അമ്മയുടെ മാതാപിതാക്കളെ ടെ കബറിടം. അതായത് പരിശുദ്ധ അമ്മയുടെ മാതാവിൻ്റെ പേര് ആൻ എന്നും പിതാവിൻ്റെ പേര് ജോഫിൻ എന്നുമായിരുന്നു. അവരുടെ കബറിടത്തിൻ്റെ ഫ്രണ്ടിലാട്ടോ നമ്മൾ നിൽക്കുന്നത്. പക്ഷെ അവിടെ വെട്ടക്കുറവ് കാരണം നമുക്കങ്ങനെ അങ്ങോട്ട് ക്ലിയറാക്കി എടുക്കാനായിട്ട് സാധിക്കുന്നില്ല. അവിടെ മാതാവിൻ്റെ ആ അച്ഛൻ്റെ അമ്മയുടെയും ഒക്കെ ഫോട്ടോകൾ അതവർ റീക്രിയേറ്റ് ചെയ്ത് പഴയ കാലത്തെ കാര്യങ്ങൾ നമുക്ക് അത് കണ്ട് എളുപ്പത്തിൽ മനസ്സിലാക്കാനുള്ള രീതിയിൽ അവരതിനെയെല്ലാം ഫോ ചിത്രീകരിച്ച് വെച്ചിട്ട് വെച്ചിരിക്കുവാണ് ഫോട്ടോ ആയിട്ട്. ഇനി നമ്മൾ സ്റ്റെപ്പ് ഇറങ്ങി താഴോട്ട് പോയി താഴെ ചെന്ന് കഴിയുമ്പോഴാണ് നമ്മുടെ മാതാവിൻ്റെ കബറിടം കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ഈശോയുടെ അമ്മയായ മാതാവിൻ്റെ ശരീരം സ്വർഗത്തിലേക്ക് ശരീരത്തോടു കൂടി എടുത്തപ്പെട്ടു എന്നാണ് വിശ്വസിക്കുന്നത്. അതായത് മരിച്ച മൂന്നാം ദിവസം ഈശോ ഉയർത്തെണീറ്റ പോലെ പരിശുദ്ധ അമ്മയും ഉയർത്തെണീറ്റു. അതിന് ശേഷം അവിടെ ശൂന്യമായ ഒരു കല്ലറയാണ് അവിടെ കാണാൻ നമുക്ക് സാധിക്കുന്നത്. അങ്ങനെയാണ് വിശ്വസിക്കപ്പെടുന്നത്. ഈ കാണുന്ന വിളക്കുകളൊക്കെ പല കളറിൽ കാണുന്നില്ലേ, ഇതൊക്കെ ഇപ്പോഴും തിരിയിട്ട് കത്തിക്കുന്ന വിളക്കുകളാണ് കേട്ടോ. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പരിശുദ്ധ അമ്മയുടെ കബറിടം കാണുന്നത്. നമുക്കിപ്പോൾ അതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ കുനിഞ്ഞ് കയറി പോകണം കേട്ടോ. അപ്പോൾ അങ്ങോട്ട് കയറിയിട്ട് കാണാം. ഇതാണ് പരിശുദ്ധ, ഈ ഗ്ലാസ് ഇട്ട് വെച്ചേക്കുന്നതാണ് നമ്മുടെ പരിശുദ്ധ അമ്മയുടെ കബറിടം. അതായത് ശൂന്യമായ കബറിടമാണ്. പരിശുദ്ധ അമ്മ ശരീരത്തോടു കൂടി സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെട്ടു എന്നാണ് നമ്മൾ വിശ്വസിക്കപ്പെടുന്നത്. അതുപോലെ അവിടെ ഇങ്ങനെ വളരെ രീതിയിൽ അതൊരു അൾത്താരയാക്കി മാറ്റി അവരതിനെ ഇതാക്കി വെച്ചിട്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ മനസ്സ് തുറന്ന് അവിടെ, കാരണം നമ്മുടെ നമ്മൾ അത്രമേൽ ആരാധിക്കുന്ന, നമ്മൾ വിശ്വസിക്കുന്ന പരിശുദ്ധ അമ്മയുടെ ആ കബറിടം കാണാൻ കിട്ടിയ ഒരു ഭാഗ്യം എന്ന് പറയുന്നുണ്ടല്ലോ, ആ ഒരു സമയത്തൊക്കെ നമുക്ക് ശരിക്കും കുളിര് കയറുന്ന പോലെ ഒരു അനുഭവമായിരുന്നു എനിക്കൊക്കെ. കാരണം വെച്ചാൽ ഞാൻ അമ്മേനെ ശരിക്കും അതുപോലെ വിശ്വസിക്കുന്ന ഒരു ശക്തിയാണ്. അപ്പം നമ്മൾ അവിടെ ചെന്ന് ആ ഒരു അവിടെ ചെല്ലുന്ന ഒരു ഫീലെന്ന് പറഞ്ഞാൽ അതെനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്കും ഫീലായിരുന്നു. അതുപോലെ നമ്മൾ ഇതിൻ്റെ അപ്പുറത്ത് ഈ അർമേനിയക്കാരും ഓർത്തഡോക്സുകാരുടെയും രണ്ട് ഇതായിട്ട് അവർ നടത്തുന്നത്. അപ്പോൾ ഓരോ സെക്ഷനാണ് അവിടെ. അപ്പം അവിടെ ചെന്ന് കഴിയുമ്പം ഇതുണ്ട്, പഴയ കാലത്തെ ഇതാണ് അവരവിടെ ഇങ്ങനെ എന്താ പറയുന്നത്, അതെല്ലാം ഒരു നൂ നമുക്ക് കാണുമ്പം തന്നെ അറിയാം വളരെ കാലം പഴക്കമുള്ള ഇതാണെന്നുള്ളത്. അതുപോലെ അവിടെ എല്ലാ മാതാവിൻ്റെ ഈശോയുടെയും കുട്ടിക്കാലം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അവർ ഫോട്ടോയായിട്ട് ഇങ്ങനെ ഭിത്തിയിലിങ്ങനെ വെച്ചേക്കും. പക്ഷെ നമുക്കത് ക്ലിയറായിട്ട് കാണാൻ പറ്റില്ല. ഞാൻ പറഞ്ഞ ലൈറ്റ് അവിടെ വളരെ കുറവാണ്. അപ്പം അത് ഒരു ആരോ ഒരു എന്താ അവിടുത്തെ ആരാന്ന് എനിക്കറിയില്ല, ഒരു ചേട്ടൻ വന്നിട്ട് ഇങ്ങനെ കാണിച്ചു തന്ന് പുള്ളി ലൈറ്റൊക്കെ ഇട്ട് ഇട്ടൊക്കെ തന്നു കേട്ടോ, വീഡിയോ ഒക്കെ എടുത്തോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ ഇട്ടപ്പോഴാണ് ഇച്ചിരിയെങ്കിലും നമുക്കൊരു വെട്ടം കിട്ടിയത്. എന്നിട്ട് അന്നേരം അന്നേരം അവർ ലൈറ്റ് ഓഫ് ചെയ്യുവാണ്. അതെന്താണെന്ന് എനിക്കറിയത്തില്ല. ഞാനിങ്ങനെ മാറിക്കഴിഞ്ഞപ്പം തന്നെ അവർ വേറെ ആൾക്കാർ വന്നപ്പോൾ തന്നെ ലൈറ്റ് ഓഫ് ചെയ്തിട്ടു. അപ്പം അതെന്താണെന്ന് എനിക്കറിയില്ല, അവരോട് സംസാരിക്കാൻ നമുക്ക് ഭാഷ അറിയത്തില്ല. പക്ഷേ എങ്കിലും ആ ഒരു സാറ് അതാരാണെന്ന് എനിക്കറിയില്ല, അവിടെയുള്ള ആരോ ആണ്, ഹീബ്രു ആണ്. പക്ഷേ പുള്ളി എനിക്ക് എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പറഞ്ഞൊക്കെ തന്നു കേട്ടോ. ഒരു അഞ്ച് നിമിഷം കൊണ്ട് ഞങ്ങൾ പരിചയപ്പെട്ടതാണ്. പക്ഷേ എന്തോ എന്നോട് ഭയങ്കരമായിട്ട് അടുപ്പമുണ്ടായിരുന്നു. എനിക്ക് പെട്ടെന്ന് എല്ലാ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞൊക്കെ തന്നു. എന്തോ മാതാവിൻ്റെ അനുഗ്രഹം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നുവെച്ചാൽ ഒരു മാതാവിൻ്റെ ഒരു അനുഗ്രഹം എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടെന്ന് ഞാൻ അതുപോലെ വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് എവിടുന്നോ പൊട്ടിമുളച്ചെന്ന് പറഞ്ഞ പോലെ ആ ചേട്ടൻ വന്ന് എനിക്ക് എല്ലാ കാര്യങ്ങളും ഇങ്ങനെയൊക്കെ പറഞ്ഞു തന്നു, ലൈറ്റൊക്കെ ഇട്ട് എനിക്ക് കാണിച്ചൊക്കെ തന്നു. അതുപോലെ ഉണ്ടല്ലോ ഈ ഒരു പള്ളി എന്ന് പറയുന്നത് കുരിശിൻ്റെ ആകൃതിയിലായിരുന്നു ഇത് പണിതിരുന്നത്. പക്ഷേ എന്തോ പഴയ യുദ്ധം വന്നപ്പോഴത്തേക്കും കൂടെ ആ കുരിശിൻ്റെ ആകൃതി മാറി ഇപ്പോൾ ആ പള്ളിയുടെ ഒരു ആകൃതി എന്ന് പറയുന്നത് ടി ഷേപ്പിലാണ് ഇപ്പം അതങ്ങനെ കാണുന്നത്. അതുപോലെ തന്നെയുണ്ടല്ലോ ഇവിടെ ഏറ്റവും കൂടുതൽ അറബ് ക്രിസ്ത്യൻസ് അറബ് ക്രിസ്ത്യൻസിന് ഏറ്റവും കൂടുതൽ വിശ്വാസം പരിശുദ്ധ അമ്മേനെയാണ്. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇവിടെ വിശ്വസിക്കുന്നതും അറബ് ക്രിസ്ത്യൻസും പിന്നെ നസ്രത്തിലെ ക്രിസ്ത്യൻസുമാണ്. അവരെപ്പോഴും ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ മുസ്ലിങ്ങൾക്കും വളരെ പ്രധാനപ്പെട്ടതാണ് പരിശുദ്ധ മറിയം. ആയതുകൊണ്ട് തന്നെ ഇവിടെ പല പല യുദ്ധങ്ങളും ജെറുസലേമിനെ നശിപ്പിക്കാനൊക്കെ നോക്കിയപ്പോഴും പരിശുദ്ധ അമ്മയുടെ കബറിടം മുസ്ലിങ്ങളാണേലും യുദ്ധത്തിൽ ഇന്നേ വരെ നശിപ്പിക്കപ്പെട്ടിട്ടില്ല. അവരും അത് പൊന്നുപോലെ കാത്തു സൂക്ഷിക്കുന്ന ഒരു കബറിടമാണ്. അതുപോലെ ക്രിസ്ത്യൻസിനും വളരെ പ്രധാനപ്പെട്ടതായതുകൊണ്ട് രണ്ട് കൂട്ടരും ഈ ഒരു കബറിടം, മാതാവിൻ്റെ കബറിടം മാത്രം അവർ നശിപ്പിക്കപ്പെടാതെ അതിനെ അത് അത്രമേൽ പവിത്രതയോടെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പള്ളി കാണുമ്പോൾ തന്നെ അത്രമേൽ പഴക്കമുള്ള പള്ളിയാണ്. അവരതുപോലെ സൂക്ഷിച്ച് സംരക്ഷിച്ച് കൊണ്ടു നടക്കുന്നത് നമുക്കത് കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഇതൊരു ബെനഡിക്റ്റിൻ ആശ്രമത്തിൻ്റെയൊക്കെ കീഴിലാണ്.
പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല കേട്ടോ. ഈ മാതാവിൻ്റെ ഒരു അനുഗ്രഹം എപ്പോഴും എൻ്റെ കൂടെയുണ്ട്. അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിങ്ങോട്ട് ഇറങ്ങി വരികയും ഈ ഒരു ചേട്ടനെ ഞാൻ പരിചയപ്പെട്ടു ഞാൻ പരിചയപ്പെട്ടതല്ല, എൻ്റെ അടുത്തോട്ട് നേരിട്ട് കയറി വന്ന് എന്നോടിങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്ന പറഞ്ഞു തന്നേ. അത് എനിക്ക് തോന്നുന്നു ഒരു ഇസ്രയേലി പൗരനാണ്. ആ ആ ആ ചേട്ടനാണെങ്കിൽ വന്നിട്ട് എനിക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്ന് എനിക്കെല്ലാം കൊണ്ട് എനിക്ക് തോന്നുന്നു ഈ പള്ളിയിലെ ആരോ ആണ്. എന്നിട്ട് പോയി ലൈറ്റിട്ട് കാര്യങ്ങൾ തന്നു, ഇങ്ങനെ ആ മാതാവിൻ്റെ രൂപങ്ങൾ കാര്യങ്ങൾ എല്ലാം പറഞ്ഞു തന്ന്, ഈവൻ എന്നെ മാതാവിൻ്റെ ഇതിനകത്ത് കയറ്റി. അങ്ങനെ എനിക്ക് എനിക്കെല്ലാ കാര്യങ്ങളും ഒരു അഞ്ച് മിനിറ്റും കൊണ്ട് എനിക്ക് പറഞ്ഞു തന്ന് എൻ്റെ കൂടെ നിന്ന് എനിക്കെല്ലാം പറഞ്ഞു തന്ന് എന്നെ എനിക്കറിയില്ല, എനിക്ക് തോന്നുന്നു മാതാവായിട്ട് വന്നതാണെന്ന് തോന്നുന്നു. കാരണം എൻ്റെ പല ജീവിതത്തിൻ്റെ പല പല സന്ദർഭങ്ങളിലും മാതാവായിട്ട് എനിക്ക് പല പല ആളുകളെ മുന്നിലേക്ക് അയച്ചു തന്ന പോലെയാണ് എനിക്കത് ഫീൽ ചെയ്തത്. കാരണം ഞാനിവിടെ എത്തിയത് തന്നെ മാതാവിൻ്റെ ഒരു കരുണ കൊണ്ടാണ്. അപ്പം അതിന് മാതാവ് എനിക്ക് ഓരോ ആൾക്കാരെ മുന്നിലേക്ക് ഇട്ട് തന്ന പോലെ തന്നെ എൻ്റെ മാതാവിൻ്റെ ആ ഒരു കബറിടം കാണാൻ വന്നപ്പം തന്നെ ഞാൻ ആ വാതിലിങ്ങ് അകത്തോട്ട് കയറി സ്റ്റെപ്പ് വെച്ചപ്പോൾ എൻ്റെ മുന്നിൽ ഒരാൾ വന്ന് എന്നെ കയറ്റി വിടുന്നോടം വരെ ആ ഒരു മനുഷ്യൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അതാരാന്ന് എനിക്കറിയില്ല, എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്ക് ഒരുപാട് സന്തോഷം, ഒരുപാട് സ്നേഹം. എനിക്കറിയില്ല, ഞാൻ ശരിക്കും പറഞ്ഞാൽ അറിയാണ്ട് എൻ്റെ കണ്ണ് വരെ നിറഞ്ഞു പോയി. കാരണം ഞാൻ വിശ്വസി ഞാൻ സത്യമായിട്ടും വിശ്വസിക്കുന്നു ആ അമ്മ, ആ പരിശുദ്ധ അമ്മ വേറൊരാളുടെ രൂപത്തിൽ വന്ന് എനിക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് വാക്കുകളില്ല കേട്ടോ, ഇപ്പം പോലും എനിക്ക് പറയാൻ വാക്കുകളില്ല.
അപ്പോൾ നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാം. വേറൊരു വീഡിയോ ആയിട്ട് കാണും വരെ എല്ലാവർക്കും വണക്കം. Thank you, bye bye.